മുഖ്യമന്ത്രിക്ക് വേണ്ടി A D G P M R Ajith കുമാറിന്റെ അറിവോടെയാണ് തൃശൂർ പൂരത്തിനിടെ പോലീസ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. പൂരം കലക്കിക്കൊണ്ട് തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കുകയായിരുന്നുവെന്നും സതീശൻ ആരോപിച്ചു.
ഒരു കീഴുദ്യോഗസ്ഥൻ അഴിഞ്ഞാടി എന്നാണെന്ന് പറഞ്ഞത്. ഞാൻ ആ വാക്കാണ് ആവർത്തിച്ചത്. ഡിഫൻസ് ആയിരുന്നു, എൽ ഡി എഫിന്റെ ഡിഫൻസ് ആയിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അഴിഞ്ഞാടി, അതുകൊണ്ടാണ് ഇയാൾ അഴിഞ്ഞാട്ടം രാവിലെ മടത്തി വരവ് തുടങ്ങിയപ്പോൾ തൊട്ട് പതിനൊന്ന് മണിക്ക് തുടങ്ങുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ എങ്ങനെ അഴിഞ്ഞാടണ ഒരാൾ? അയാളുടെ തലയ്ക്ക് മീതെയുള്ള ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ട്, തൃശ്ശൂരുണ്ട്, തൃശ്ശൂരുണ്ട്. ഇപ്പൊ ഭയങ്കര പ്ലാൻഡാണ്, ആസൂത്രണം ചെയ്ത് തൃശ്ശൂർ പൂരം കലക്കാണ്. ഈ A D G P law and order തൃശ്ശൂരിൽ നിന്നിട്ട് അത് കലക്കാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട്.
അതായത് മുഖ്യമന്ത്രിയുടെ ആവശ്യം പൂരം കലക്കി അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് മകൾക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം നിർത്തണം എന്നുള്ളത്.
എല്ലാം ആ ആരോപണം ഉൾപ്പെടെ, ആ കരുവന്നൂർ ബാങ്കിലുള്ള ആരോപണം ഉൾപ്പെടെ. ഇപ്പം നിങ്ങൾ ചോദി നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ പറഞ്ഞു, എന്നോടന്ന് ചോദിച്ചു ഇ ഡി പിടിമുറുക്കിയെ കണ്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറയും, ഇ ഡി പിടിമുറുക്കിയത് സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ്. എല്ലാവരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യില്ല, പിറ്റേ ആഴ്ച വരാൻ പറയും, പറഞ്ഞു വിടും. ഡെമോക്ലീസിന്റെ വാള് പോലെ അറസ്റ്റ് ഭീഷണി നിർത്തി. ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു, ഇവർക്കൊന്നും പ്രവർത്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു. ഇപ്പൊ ഇ ഡി എവിടെ? ഇ ഡിയുടെ പിടി എവിടെ? പിടിമുറുക്കിയ കൈ ഇപ്പൊ എവിടെ പോയി? ഒരു അന്വേഷണം ഇല്ലല്ലോ കരുവന്നൂരിൽ. ഏ നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിക്ക്, ഇതൊക്കെ ഞങ്ങൾ അന്ന് മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ. തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ പറഞ്ഞ, ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞാണ്, തൃശ്ശൂർ പൂരം കലക്കി ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കിയിട്ടാണ് ബി ജെ പി ജയിപ്പിക്കുന്നത്.
ഈ
ഭയങ്കരമായിരുന്നു അതിൻ്റെ റിയാക്ഷൻ, വളരെ പ്ലാൻഡായിട്ട് ബി ജെ പിയും സി പി എമ്മും കൂടി ആസൂത്രണം ചെയ്ത് ചെയ്ത
ഒരു വർഷം മുമ്പ് നടന്ന കൂടിക്കാഴ്ച ആയതുകൊണ്ട് തന്നെ അന്നത്തെ ഈ കൂടിക്കാഴ്ചയ്ക്ക് എന്തെങ്കിലും ഒരു ഇമ്മീഡിയറ്റ്.
അന്നത്തെ കൂടിക്കാഴ്ച ഈ സെൻട്രൽ ഏജൻസീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പല കേസുകളെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. അതാണ് ഇടനിലക്കാരനായിട്ട് വർക്ക് ചെയ്യുന്നത്.
News desk Magnavision.